ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, പരിശുദ്ധ കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന ശക്തമായ അഭിഷേകത്തോടെ ഈ കാർമൽ റൂഹ മിനിസ്ട്രി ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധ കുർബാന, വിശുദ്ധ കുമ്പസാരം, ഇതാണ് ഈ നോമ്പ് കാലത്ത് നമ്മെ ഏറ്റവും അധികം ശക്തിപ്പെടുത്തുന്നതും നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പാദ്രേ പിയോ വിശുദ്ധ പാദ്രേ പിയോമാര് ഇന്ന് ഇല്ലാത്തത് കൊണ്ടാണ് ദൈവജനത്തിന് അനുഭവം കിട്ടാത്തത്. വിശുദ്ധ പാദ്രേ പിയോ ഒരു അമ്പതോളം ജപമാല ചൊല്ലിക്കൊണ്ടാണ് പരിശുദ്ധ കുർബാന, ഒരു പരിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് വരുന്നത്. വിശുദ്ധ പാദ്രേ പിയോന്റെ ഒരു കുർബാനയ്ക്ക് വേണ്ടി വിദൂരത്ത് നിന്ന് രാവിലെ ഒരു മണി മുതൽ ജനം ദേവാലയത്തിൽ തടിച്ചു കൂടുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന മക്കൾക്ക് ദിവ്യബലി അർപ്പിക്കുന്ന വിശുദ്ധ പാദ്രേ പിയോ ഈശോയുടെ തിരുശരീരം ഇതെന്റെ ശരീരമാകുന്നു, നിങ്ങളിത് വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് തിരുശരീരം സ്വർഗത്തിലേക്ക് ഉയർത്തി അത് മണിക്കൂറുകൾ അങ്ങനെ തന്നെ പിടിച്ചു നിൽക്കുകയാണ്. അധികാരികൾ ചോദിച്ചു, ഫാദർ എന്താണ് ഈ ചെയ്യുന്നത്? ജനം തിങ്ങി എത്രയോ ദൂരെ നിന്ന് വന്നിരിക്കുകയാണ്, തിങ്ങിയിരിക്കുകയാണ്, അവർക്ക് വേഗം വീട്ടിൽ പോകണം, നിങ്ങൾ മണിക്കൂറുകൾ അതുപോലെ തിരുശരീരവും കാസ ഉയർത്തിക്കൊണ്ടും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വിശുദ്ധ പാദ്രേ പിയോ പറയുമായിരുന്നു, I am participating, അതായത് ഞാൻ കാൽവരിയിലെ അതേ ദിവ്യബലി പരിശുദ്ധ അമ്മയോടും with Mother Mary and Saint John, യോഹന്നാനോടും മാതാവ് മറിയത്തിനോടുമൊപ്പം ഞാൻ കാൽവരിയിലെ ഈശോ അനുഭവിക്കുന്ന ആ ദുരന്ത വേദന പീഡകളിലൂടെ ഞാൻ കടന്നു പോകുന്നത് ഈ ശരീരവും രക്തവും അപ്പവും കാസിയും എടുത്ത് ഉയർത്തുമ്പോൾ ഞാൻ ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് ആ കാസിയും പീലാസിയും താഴെ വെക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് മറുപടി പറഞ്ഞത്. ജനം മുഴുവൻ വാവിട്ട് കരയുന്ന ഒരു അനുഭവമാണ് വിശുദ്ധ പാദ്രെ പിയോന്റെ കുർബാനയ്ക്ക് അവർക്ക് ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കുർബാനയ്ക്ക് നേരം വൈകി പോകുന്നതും ദേവാലയത്തിൻ്റെ നട നടപ്പുരയുടെ ആ സ്റ്റെപ്പുകളിൽ ഇരിക്കുന്നതും സമയം ഇടയ്ക്കിടയ്ക്ക് വാച്ചിൽ നോക്കുന്നതും നേരം വൈകി വരുന്നതും കുർബാന സ്വീകരണം കഴിഞ്ഞ വശം ഓടുന്നതും എല്ലാം പരിശുദ്ധ കുർബാനയെ നമ്മൾ അവഗണിക്കുകയാണ്. നമ്മൾ എത്ര ശുശ്രൂഷ ജീവിതത്തിൽ എത്ര വിഷമങ്ങളും സങ്കടങ്ങളുണ്ടായാലും ഒരു പരിശുദ്ധ കുർബാന അതിരാവിലെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ശക്തിയാണ് വന്ന് പിന്നീട് അങ്ങോട്ട് വലിയ അഭിഷേകമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയ്ക്ക് ഇനിയും നമുക്ക് നോമ്പ് കാലത്തിൻ്റെ അവസാന നാളുകളിൽ ഇനിയും എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോകാം. ഇടയ്ക്കിടയ്ക്ക് വിശുദ്ധ കുമ്പസാരം, കരുണയുടെ കൂട്ടിലേക്ക് കരുണയുടെ നാഥനെ അന്വേഷിച്ചല്ല, ഈശോയാണ് തീർച്ചയായിട്ടും കുമ്പസാരക്കൂട്ടിലിരിക്കുന്നത്.
ഇത് രണ്ട് കാര്യത്തിലും ഈ നോമ്പുകാലത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. പല മക്കളും ജസ്റ്റ് ചില സ്ഥലങ്ങളിൽ കുരിശ് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജസ്റ്റിന് വേദനയോടുകൂടെ ചോദിക്കുകയാണ്, നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോ? അതും വളരെയധികം പുണ്യ തീർത്ഥാടന കേന്ദ്രത്തിലാണ് സിസ്റ്റർ കുരിശ് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് തോന്നിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോ? മദ്യപിക്കാറുണ്ടോ എന്ന് ആദ്യം ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ മദ്യപിച്ചിട്ടുണ്ടോ, ഇന്ന് മദ്യപിച്ചിട്ടുണ്ടോ? ഉണ്ടെന്ന് പറയുമ്പോൾ ഇത്രയും വലിയ പുണ്യ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇതെങ്ങനെ സംഭവിക്കുന്നു? അതിനു വേണ്ടിയാണോ നമ്മൾ അവിടെ പോകുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യത്തിനും ഞാനും നിങ്ങളും ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കേണ്ടി വരും. ഓരോന്നിനും നമ്മൾ ശുദ്ധീകരണം കഴിഞ്ഞിട്ടാണ് കർത്താവ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നിത്യജീവനെ പറ്റി മറന്നുകൊണ്ടുള്ള നമ്മുടെ ജീവിതം പാപബോധത്തോടു കൂടെ നമുക്ക് ജീവിക്കാം. ആമേൻ.